പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ തൻ്റെ കള്ളത്തരമെല്ലാം പുറത്തു വരും എന്നുള്ള ഭയത്തിൽ മുന്നോട്ട് പോവുകയാണ് നമ്മുടെ വൃന്ദ. നാട്ടിലുള്ള എല്ലാവരും ഈ കാര്യം അറിയുകയാണ് എങ്കിൽ തന്നെ എങ്ങനെയാവും കാണുക എന്നും തന്നോട് എങ്ങനെയാവും പ്രതികരിക്കുക എന്നുമുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് പകച്ച് പോയിരിക്കുകയാണ് നമ്മുടെ വൃന്ദ. ഇതിനിടയിൽ പപ്പൻ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് അനൂപിനെ ചെന്ന് കാണുകയും എന്താണ് narayani ക്ക് പറ്റിയത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. സത്യങ്ങളെല്ലാം തനിക്ക് അറിയണമെന്നും തൻ്റെ narayani യെ കണ്ടെത്തണമെന്നുമുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട് എന്നും എന്താണ് അവൾക്ക് സംഭവിച്ചത് എന്നുള്ള കാര്യം തനിക്കും കൃത്യമായി അറിയില്ല എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ അനൂപ്. എന്നാൽ ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് narayani തിരികെ എത്തിയിരിക്കുകയാണ്. narayani യുടെ അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അനൂപിനെ. ഇതോടെ എന്താണ് narayani ക്ക് സംഭവിച്ചത് എന്നുള്ള കാര്യം അനൂപ് ചോദിക്കുന്നുവെങ്കിലും അതൊന്നും കൃത്യമായി വെളിപ്പെടുത്താൻ തയ്യാറാകാതെ മുന്നോട്ട് പോവുകയാണ് narayani. എന്നാൽ narayani യുടെ തിരിച്ചുവരവിൻ്റെ കാര്യം അറിയുന്നത് വൃന്ദയെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.